മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഓണാഘോഷത്തോടനുബന്ധിച്ച് തൃത്താലയിൽ കുടുംബശ്രീയുടെ വിപുലമായ കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കും. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. വെള്ളിയാങ്കല്ലിനു സമീപം സെപ്റ്റംബർ 12, 13, 14 തീയതികളിലായാണ് മേള നടക്കുക. കുടുംബശ്രീ തൃത്താല പൊലിമ എന്ന പേരിലാണ് തൃത്താല വെള്ളിയാങ്കല്ലിന് സമീപം കുടുംബശ്രീയുടെ വിപുലമായ കാർഷിക പ്രദർശന വിപണന മേള ഒരുക്കുന്നത്. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ഓണാഘോഷത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളിലായി നടത്തുന്ന മേളയ്ക്ക് സെപ്റ്റംബർ 12 വ്യാഴാഴ്ച തുടക്കമാകും. കാർഷിക രംഗത്തെ നൂതന രീതികൾ പരിചയപ്പെടുത്തുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും വിവിധ യന്ത്രസാമഗ്രികളും സാധാരണക്കാരായ കർഷകരിലേക്കും പൊതുജനങ്ങളിലേക്കും സംരംഭകരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് മേള സംഘടിപ്പിക്കുന്നത്. കാർഷിക മൃഗസംരക്ഷണ പ്രദർശന വിപണന മേളയും ഭക്ഷ്യമേളയുമായി കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ആഭിമുഖ്യത്തിലാണ് വിപുലമായ മേള ഒരുക്കുന്നത്. പ്രദർശനങ്ങൾ, സെമിനാറുകൾ, ഭക്ഷ്യമേള, കാർഷിക മേള എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മേളയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.